B J P Thekkekara panchayat general secretary Santhosh Kumar, മഹിളാ മോർച്ചയുടെ മണ്ഡലം president Shri Lalitha Santhosh, O B C മോർച്ചയുടെ മണ്ഡലം president Shri Madhu Pariyarath, B J P ward കമ്മിറ്റിക്ക് വേണ്ടി president J Raveendran, secretary Chandrasekhara Pillai, Mahila Morcha ward കമ്മിറ്റിക്ക് വേണ്ടി president J N Shanthamma, secretary Pushpa, Karimpalikkal ward കമ്മിറ്റിക്ക് വേണ്ടി member A K Suresh, B J P മേഖലാ കമ്മിറ്റിക്ക് വേണ്ടി ഒന്നാം മേഖലാ president Ramesh, joint secretary Sadasivam Pillai, Gopalakurup Krishnapillai, മൂന്നാം മേഖലാ പ്രസിഡന്റ് ശിവപ്രസാദ്, സെക്രട്ടറി രാജേന്ദ്രൻ, മഹിളാ മോർച്ച മേഖലാ കമ്മിറ്റിക്ക് വേണ്ടി ഒന്നാം മേഖല പ്രസിഡന്റ് രേണുകാദേവി, സെക്രട്ടറി സുജാത, രണ്ടാം മേഖല പ്രസിഡന്റ് അമ്പിളി, സെക്രട്ടറി അനുശ്രീ, മൂന്നാം മേഖലാ പ്രസിഡന്റ് ഉദയകുമാരി, സെക്രട്ടറി സിന്ധു, മഹിളാ മോർച്ചയ്ക്ക് വേണ്ടി തുളസി. ബി ജെ പി പഞ്ചായത്ത് മുൻ secretary Santhosh Kumar, B J P booth president vice president V N Chandrasekhara Pillai, B J P booth ward president Ravindrakurup, Vinila Santhosh, Manoj P Unnithan, Sudhamani T, Ambili L, Omanayamma, Surendran Chalavilayil, Sreedharan Pillai, Mohanan, Rajmohanan, Indiradevi, Sunitha, Radhamani, Srividya. നാൽപ്പത്തിനാലാം booth president Aneesh, Athira, B Kottakkal B M S തൊഴിലുറപ്പ് യൂണിയന് വേണ്ടി ലളിതാ പുരുഷൻ, നാൽപ്പത്തിമൂന്നാം ബൂത്ത് പ്രസിഡന്റ് വാസുദേവൻ നായർ, രവീന്ദ്രൻ പിള്ള, ഗോപിനാഥൻ നായർ, വിജയകുമാർ, ബി എം എസിന് വേണ്ടി ഗോപാലകൃഷ്ണക്കുറുപ്പ്, മോഹനൻ പിള്ള, നാൽപ്പത്തിനാലാം ബൂത്ത് ബൂത്ത് സെക്രട്ടറി ബാലൻ, പ്രസാദ്, പ്രദീപ്, നിത്യ, നീതു. ഇവിടെ നൽകിയ ആവേശജനമായ സ്വീകരണത്തിന് നന്ദി പ്രകാശിക്കുന്നതിന് വേണ്ടി എൻ ഡി എയുടെ സാരഥി ശ്രീ അനിൽ കെ ആന്റണി ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
മൂന്നെണ്ണം തന്നെ, മൂന്നെണ്ണം തന്നെ, മൂന്നെണ്ണം, മൂന്ന് മൂന്ന് മൂന്ന്. രണ്ടെണ്ണം.
ഇവിടെ വന്നിട്ടുള്ള എല്ലാ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, ഇവിടെ വന്നിട്ടുള്ള എല്ലാ പ്രിയപ്പെട്ട നാട്ടുകാരെ, വന്ന എല്ലാവർക്കും നന്ദി. ഈ വളരെ ഉജ്ജ്വല ഈ സ്വീകരണത്തിന് വളരെ നന്ദി. ഈ വരുന്ന ഈ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പത്തൊരു എം പിയെ തെരഞ്ഞെടുക്കുന്ന തെരഞ്ഞെടുപ്പല്ല ഇത്. അടുത്ത അഞ്ച് വർഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരായിരിക്കും, ഇന്ത്യ ആര് ഭരിക്കും, ഇതൊക്കെ തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ രണ്ട് ടേമിനെ പോലെ തന്നെ ഈ മൂന്നാം പ്രാവശ്യവും ശ്രീ നരേന്ദ്രമോദിജി നയിക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യം, ശ്രീ നരേന്ദ്രമോദിജി നയിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടി കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തോടെ വിജയിച്ച് മൂന്നാമത്തെ പ്രാവശ്യം തിരിച്ചു വരും. ഇന്ന് മോദിജി ഇന്ത്യ ഒരു വികസിത രാഷ്ട്രമാക്കി മാറ്റുവാൻ പരിശ്രമിക്കുന്നു. ഇന്ത്യ ഒരു വികസിത രാജ്യമാകുമ്പോൾ ഈ പത്തനംതിട്ടയും അതോടൊപ്പം വികസിക്കാൻ, ഇവിടെ ഇവിടെ നല്ല രീതിയിലുള്ള വികസനങ്ങളും അവസരങ്ങളും തൊഴിലവസരങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളുമെല്ലാം ഉണ്ടാകാൻ ഇന്ന് ഈ തെരഞ്ഞെടുപ്പിൽ നാനൂറിലധികം സീറ്റുകൾ ലഭിക്കുമ്പോൾ അതിലൊന്ന് പത്തനംതിട്ടയാകണം. അതിന് നിങ്ങളെല്ലാവരും എന്നെ താമര അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണം. നന്ദി.